അയ്യോ, എനിക്കെന്തിനാ ഇൻവിറ്റേഷനൊക്കെ? എനിക്കിവിടേക്ക് വരാൻ ഇൻവിറ്റേഷൻ ഒന്നും കൊണ്ടുവരേണ്ട കാര്യമില്ല. കാരണം അവനെന്റെ കൂട്ടുകാരനാ. അതുപോലെ ഒരുപാട് നാളുകൾക്ക് ശേഷമാ ഞാനിവിടേക്ക് വരുന്നത്. ഞാൻ ഒരുപാട് ദൂരെയായിരുന്നു.
ഇത് കേട്ടതും ആ കുറുക്കൻ ചിരിച്ചുപോയി. <laughs> എവിടെയെങ്കിലും ഒരു കുഞ്ഞനെലി സിംഹത്തിന്റെ കൂട്ടുകാരനായിട്ടുണ്ടോ? ഇത് കേട്ടതും ആ കുഞ്ഞനെലി ദേഷ്യത്തോടെ പറഞ്ഞു,
നീ എന്തിനാ ഇങ്ങനെ ചിരിക്കുന്നത്? ഒരു തവണ നിങ്ങളുടെ മഹാരാജാവ് വേട്ടക്കാരന്റെ വലയിൽ അകപ്പെട്ടു, അറിയാമോ? ഞാനാ എന്റെ കൂർത്ത പല്ലുകൾ കൊണ്ട് അദ്ദേഹത്തെ വലയിൽ നിന്നും രക്ഷിച്ചത്. അന്ന് മുതൽ ഞങ്ങൾ കൂട്ടുകാരാ. നീ എന്നെ അകത്തേക്ക് വിട്ടോ, ഇല്ലെങ്കിൽ ഞാൻ ഒച്ചയുണ്ടാക്കി എന്റെ കൂട്ടുകാരനെ ഇങ്ങ് വിളിക്കും. അങ്ങനെ ചെയ്താൽ നിന്റെ അവസ്ഥ എന്താകുമെന്ന് നീ തന്നെ ചിന്തിച്ചോ.
ഇത് കേട്ടതും ബുദ്ധിശാലി കുറുക്കൻ ചിന്തിച്ചു, അപ്പോൾ ഈ എലി മഹാരാജാവിന്റെ കൂട്ടുകാരൻ തന്നെയാ. അപ്പോൾ ഇവനെ അകത്ത് കയറ്റിയേ പറ്റൂ, ഇല്ലെങ്കിൽ മഹാരാജാവ് എന്നോട് ദേഷ്യപ്പെടും. അപ്പോൾ കുറുക്കൻ ആ കുഞ്ഞനെലിയെ അകത്തോട്ട് പോകാൻ സമ്മതിച്ചു. അങ്ങനെ ആ കുഞ്ഞനെലി അകത്തുപോയി എല്ലാ ഭക്ഷണവും കഴിച്ചു, ഒരുപാട് സന്തോഷിക്കുകയും ചെയ്തു. അത് ഇങ്ങനെ പറഞ്ഞ് എല്ലാ മൃഗങ്ങളുടെയും കല്യാണത്തിന് പോയി ഭക്ഷിക്കാൻ തുടങ്ങി. ഒരു ദിവസം ആ എലിയുടെ മുൻപിൽ ഒരു ചീറ്റപ്പുലി വന്നു.